Hello, welcome to my channel. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഒരു വാട്സാപ്പിലൊക്കെ ഒരു നീല കളറിലുള്ള ഒരു വളയം കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മെറ്റയുടെ പുതിയ ഒരു Meta A I artificial intelligence ആണത്. അതിപ്പോൾ നമ്മൾക്ക് ഒരുപാട് രീതിയിൽ സഹായിക്കുന്നുണ്ട്. ചാറ്റിങ്ങിനായാലും അതുപോലെ നമ്മൾക്ക് കുറേ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നല്ല ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുതിയ കുറച്ച് അപ്ഡേഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. കഴിഞ്ഞ മാസമാണ് മെറ്റ എ ഐ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. വാട്സാപ്പ് ഉൾപ്പെടെ മെറ്റയുടെ പ്ലാറ്റ്ഫോമിലുടനീളം മെറ്റ എ ഐ ലഭ്യമാണ്. നിലവിൽ ഉപഭോക്താക്കൾക്കെല്ലാം സൗജന്യമായി മെറ്റ എ ഐ ഉപയോഗിക്കാനാവുമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ സാധാരണ ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മെസ്സേജുകളൊക്കെ ഭംഗിയായി എഴുതി നൽകാനും അതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്ന രീതികളൊക്കെ ചോദിക്കാനും വിനോദയാത്രയൊക്കെ പ്ലാൻ ചെയ്യാനും ഈ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഈ മെറ്റ എ ഐ ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ് അവർ പറയുന്നത്. ഇത് കൂടാതെ വാട്സാപ്പ് പുതിയ ഫീച്ചർ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഉപഭോക്താക്കൾക്ക് അവരുടെ എ ഐ അവതാറുകൾ നിർമ്മിക്കാനുള്ള സൗകര്യം കൂടി എന്താ പറയുക ഉണ്ടാക്കിയെടുക്കാനുള്ള തീരുമാനത്തിലാണ് കമ്പനി. നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഫീച്ചർ നിലവിൽ ബീറ്റ ഉപഭോക്താക്കളിൽ എല്ലാവരിലേക്കും എത്താറായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ മുമ്പ് എന്താ വിവിധ ലാമ എ ഐ മോഡലുകൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാനുള്ള സൗകര്യം അവതരിപ്പിക്കാൻ വാട്സാപ്പ് ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിലവിൽ ചാറ്റ് ജി പി ടിയിലും മറ്റ് ചില ചാറ്റ് ബോട്ടുകളിലും സമാനമായ സൗകര്യമുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഓപ്പൺ എ ഐയുടെ വിവിധ എ ഐ മോഡലുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും ചാറ്റ് ജി പിയുടെ മുകളിൽ ലഭ്യമാണ്. പിന്നെ ഓരോ എ ഐക്കും അതിൻ്റേതായ കഴിവുകളുള്ളതിനാൽ ഉപഭോക്താവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാം.
അതുപോലെ നമ്മുടെ ഈ എ ഐ ഉണ്ടല്ലോ, അത് വന്നതിന് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ ഉപഭോക്താക്കളുടെ അനുഭവം മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമമൊക്കെ ഇതിൻ്റെ ബാക്കിലുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉപഭോക്താവിന് സ്വന്തം എ ഐ ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള സൗകര്യമൊരുക്കാനും മെറ്റ ശ്രമിക്കുന്നത്. ഇതിനായി സെറ്റപ്പ് ഫോട്ടോകൾ ഉപഭോക്താക്കൾ നൽകണം. ഈ ചിത്രങ്ങൾ എ ഐ ഉപയോഗിച്ച് വിശകലനം ചെയ്താണ് ആവശ്യപ്പെടുമ്പോൾ ഉപഭോക്താവിൻ്റെ രൂപത്തിലുള്ള അവതാരുകൾ നിർമ്മിക്കുക. ഈ സെറ്റപ്പ് ഫോട്ടോകൾ ഏത് സമയവും നീക്കം ചെയ്യാനും സാധിക്കുന്നതാണ് എന്നാണ് ഇതുവരയ്ക്കുള്ള ഈ കമ്പനി പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ.
മെറ്റ എ ഐയിൽ എങ്ങനെയാണ് ഇപ്പോൾ സ്വന്തം ചിത്രങ്ങൾ നിർമ്മിക്കുക എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാവില്ലേ? ഇമാജിൻ മീ എന്ന പ്രോംപ്റ്റ് ഉപയോഗിച്ചാണ് മെറ്റ എ ഐ ചാറ്റ് ഉപയോഗിച്ച് സ്വന്തം ചിത്രം നിർമ്മിക്കേണ്ടത്. മറ്റ് ചാറ്റുകളിലൊക്കെ at Meta A I imagine me എന്ന് ടൈപ്പ് ചെയ്ത് അവ അവതാറുകൾ നിർമ്മിക്കാം. ഈ കമാൻഡുകൾ മാത്രമാണ് എ ഐ പ്രോസസ്സ് ചെയ്യുക. ചാറ്റിലെ മറ്റ് മെസ്സേജുകൾ കാണില്ല. ചിത്രം നിർമ്മിക്കുന്നതിന് പിന്നാലെ അത് ചാറ്റിൽ ഓട്ടോമാറ്റിക്കായി പങ്കിടാനും ഇതിന് സാധിക്കും. സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളുടെ മുഖസാദൃശ്യമുള്ള എ ഐ ചിത്രങ്ങൾ നിർമ്മിക്കാനും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും ഈ സംവിധാനം വഴി സാധിക്കും എന്നാണ് ഇതുവരെ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഓക്കെ, അപ്പോൾ വാട്സാപ്പിലെ ഈ പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ടുള്ള ഈ ഒരു വിവരം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.